അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ thakkaliachar എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. ഇത് സംഭവം സൂപ്പറാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ പിന്നെ ദോശ, ഇഡ്ഡലിയോ ചപ്പാത്തിയോ എന്തിൻ്റെ കൂടെ പൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരു കൊല്ലത്തേക്കോ രണ്ട് കൊല്ലത്തേക്കോ നമുക്ക് പൂപ്പലൊന്നും വരാതെ നല്ല രീതിക്ക് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അടിപൊളി വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, എല്ലാവർക്കും ഉപകാരപ്പെടുന്നത് തന്നെയാണ്. അപ്പം നമ്മുടെ വീട്ടിലുള്ള ചേരുവ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പിന്നെ അച്ചാർ തയ്യാറാക്കുന്നത്. അപ്പോഴേ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. thakkaliachar തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് തക്കാളി എന്നാണ്. നല്ല പഴുത്ത ചുവപ്പ് കളറിലുള്ള വലിയ തക്കാളിയാണ് എടുത്തത്. ചെറുതാണെങ്കിൽ 8 എണ്ണം എടുക്കണം കേട്ടോ. പിന്നെ വേണ്ടത് പിന്നെ വെള്ളുള്ളിൻ്റെ കുടമാണ്, അതൊരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കാശ്മീരി മുളക്. നമുക്കിതൊരു ചുവപ്പ് കളറായിട്ട് വേണം, അത് ആവശ്യത്തിന് സ്പൈസിയും വേണം. അതിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് എടുത്തത്. പിന്നെ വേണ്ടത് പുളി, നല്ല നാടൻ പുളിയാണ്. എൻ്റെ ഫ്രണ്ട് നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് അവളെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ പുളിയാണ്. അപ്പോൾ അത് ഇതിലോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. നാടൻ പുളിയൊക്കെ കിട്ടുമ്പോൾ സംഭവം പുളിയാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ലോണം കറിവേപ്പില വേണം. പിന്നെ തക്കാളിയും വറ്റൽമുളകും നല്ല രീതിക്ക് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം. ഒന്ന് രണ്ടാക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ്ട് ഈ രീതിക്കാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിൽ വെച്ചിട്ടാണോ റെഡിയാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലോട്ടൊക്കെ തക്കാളി കട്ട് ചെയ്തിട്ട് ദാണ്ട് ഈ രീതിക്കൊന്ന് കമഴ്ത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് പുളി. എൻ്റെ ഒരു കൈപ്പിടി ആ രീതിക്ക് പുളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പുളി കുറച്ച് കുറവ് വേണമെങ്കിൽ കുറച്ച് കുറയ്ക്കാം. പിന്നെ കുരു അടങ്ങാതെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കുരു കുടുങ്ങിപ്പോയാൽ ഭയങ്കര കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ട് എടുക്കുക. പിന്നെ അത് വറ്റൽമുളക്. വറ്റൽമുളക് ഏകദേശം ഒരു 12 വറ്റൽമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു 4 എണ്ണം ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയാണ് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നത്. വറ്റൽമുളകിൻ്റെ ഞെട്ട് പോക്കാൻ വേണ്ടിയിട്ട് മറക്കല്ല കേട്ടോ. പിന്നെ ഞെട്ടോട് കൂടി ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ഈ ഒരു 4 എണ്ണം നമുക്ക് ലാസ്റ്റ് എടുക്കാനുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കണേ, എന്നാലേ അതിൽ നിന്ന് ശരിക്കും വെള്ളമൊക്കെ ഇറങ്ങി വരൂ. കാരണം നമ്മൾ ഇതിലോട്ടേക്ക് എണ്ണ പിന്നെ അതുപോലെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നൊന്നുമില്ല. ആ ഒരു തക്കാളിയിൽ നിന്ന് ഇറങ്ങി വന്ന ആ ഒരു വെള്ളം കൊണ്ടാണ് ഇത് വെന്ത് കിട്ടിയത്. ഏകദേശം ഒരു 15-20 മിനിറ്റ്സ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. അത് വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള തൊലിയൊക്കെ ഒന്ന് നമുക്ക് മാറ്റണം. അപ്പോൾ പുള്ളിൻ്റെ അകത്ത് എന്തെങ്കിലും കുരു അടങ്ങിയിട്ടുണ്ടോ എന്നും കൂടെ നോക്കാനും മറക്കരുതേ. ഇനി മിക്സിയുടെ ജാറിലോട്ടേക്ക് 1/4 കപ്പ് കാശ്മീരി മുളകും പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് 1 ടീസ്പൂണോളം പിന്നെ പെരിഞ്ജീരകം പൊടിച്ചത്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വെള്ളുള്ളി 4 കുടം വെള്ളുള്ളിൻ്റെ തൊലി പോക്കി വെച്ചതാണ്. അതിൽ പകുതി നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദണ്ട് ഈ വെന്തിട്ടുള്ള ഈ ഒരു തക്കാളിയും വറ്റൽമുളകും എല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ.
വെള്ളുള്ളി പകുതിയാണ് കേട്ടോ മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ട് കൊടുത്തത്, പകുതി മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാനുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നല്ല രീതിക്ക് ഇതൊന്ന് അരഞ്ഞ് കിട്ടണം. കണ്ട, അരച്ച് കഴിഞ്ഞപ്പോൾ നല്ല ചുവപ്പ് കളറുണ്ട്. കാരണം കാശ്മീരി മുളകും പൊടിയാണ് എടുത്തത്, കാശ്മീരി മുളകുമാണ് എടുത്തത്, വറ്റൽ മുളക്. അപ്പോൾ അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടു പോകരുതേ. എരിവുള്ള മുളക് ഇതിലേക്ക് എടുക്കരുത്. എരിവുള്ള മുളകാകുന്ന സമയത്ത് നമുക്കിത് കഴിക്കാൻ കഴിയില്ല, അത്ര കുത്തലായിരിക്കും. അപ്പോൾ കാശ്മീരിൻ്റെ മുളകും മുളകും പൊടിയും എടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇത് അരച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ദാണ്ട ബാക്കിയുള്ളതും കൂടെ ഉണ്ട്, അതും കൂടെ ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം ഇതിൽ നിന്നുള്ള കുറച്ച് തക്കാളീൻ്റെ ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ നമുക്ക് അരിഞ്ഞ് കിട്ടും. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര വേണം. 2 ടേബിൾ സ്പൂണാണ് പഞ്ചസാര ഇവിടെ എടുത്തത്. പഞ്ചസാര ഇല്ലെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതും 2 ടേബിൾ സ്പൂണാണ്. 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് സെറ്റാണ് കേട്ടോ. ഇനി വല്ല കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കായപ്പൊടിയാണ്. അതൊരു 1/4 ടീസ്പൂണ് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഇനി വീണ്ടും ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാണ്ട് വീണ്ടും നല്ല രീതിക്കൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബൗളിലോട്ടേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം മിക്സിയുടെ ജാറിൽ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഞാനതൊന്ന് ക്ലീനാക്കിയിട്ട് വെക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നെ ഇതാണ്ട് മുൻപോട്ടേക്കൊന്ന് നോക്കിയാൽ മതി, മനസ്സിലാവും എങ്ങനെയാണ് ആ ഒരു വെള്ളം കൂടെ യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാണ്ട് നല്ല രീതിക്ക് അരച്ചിട്ടുള്ള നല്ലൊരു പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, മിക്സിയുടെ ജാറിൽ കുറച്ചേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കിയ ആ ഒരു തക്കാളിൻ്റെ പാത്രം തന്നെയാണ് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തത്. അതൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. 1/2 കപ്പ് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നമുക്ക് വെളിച്ചെണ്ണ ഇല്ലാതെ പറ്റൂല, അതുകൊണ്ടാണ് ഇത്ര രീതിക്ക് എടുത്തത്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നാടൻ എണ്ണ കിട്ടുമല്ലോ, എണ്ണ ഉണ്ടെങ്കിൽ അതും ഈ ഒരു അളവിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ്ട് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം 1 ടേബിൾ സ്പൂണ് തുവരപ്പരിപ്പും 1 ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പ്, അതുപോലെ 1 ടേബിൾ സ്പൂണ് കടുക്. അതിനുശേഷം നമുക്ക് ഉലുവ വേണം. ഉലുവ എൻ്റെ അടുത്ത് കുറച്ചേ ഉള്ളായിരുന്നേ, അപ്പോൾ 1/4 ടീസ്പൂണാണ് എടുത്തത്. നിങ്ങളടുത്തുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ അങ്ങനെ എടുക്കാം. അപ്പോൾ ഈ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒരു 4 വറ്റൽമുളകില്ലേ, അതിപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ടോട്ടൽ 12 വറ്റൽമുളക് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു 4 എണ്ണം ഇതിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കടുക്, ഉഴുന്ന് പരിപ്പ് എല്ലാം കൂടെ ശരിക്ക് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ബാക്കി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു വെള്ളുള്ളി ഉണ്ടല്ലോ, അതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ് മുഴുവനായിട്ട്. എന്നിട്ട് കറിവേപ്പിലയും അത്യാവശ്യം നല്ലോണം കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ചൊന്നും പോരാ, നല്ലോണം ഉണ്ടെങ്കിലേ നല്ല രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ശരിക്കും പൊട്ടി വരട്ടെ. പിന്നെ അത് മാത്രമല്ല, ആ ഒരു വെള്ളുള്ളിൻ്റെ കളറ് ഒരു ബ്രൗൺ കളറായിട്ട് വരുന്നവരെ നമുക്കിങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തതൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ പെട്ടെന്ന് പണി തീർക്കരുത് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലോ അല്ല ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് സമയം എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കരിഞ്ഞൊന്നും പോകാതെ നല്ല രീതിക്ക് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് സമയമെടുത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല രുചിയുള്ള തക്കാളിൻ്റെ അച്ചാർ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ വെള്ളുള്ളിൻ്റെ കളറൊന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഒരു അരപ്പ് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഫ്ലെയിം പെട്ടെന്ന് ലോ ആക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊട്ടി തെറിച്ചിട്ട് നമ്മുടെ കൈയൊക്കെ പൊള്ളിപ്പോകുമെന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ ആക്കി കഴിഞ്ഞതിന് ശേഷമാണ് അരപ്പൊഴിച്ചത്. അപ്പോൾ ആ ബൗളിലുള്ളത് എല്ലാം വടിച്ചിട്ട് നമുക്ക് ഇച്ചിരി ബാക്കി വെക്കാത്ത രീതിയിൽ ഇതിലോട്ടേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചില്ലായിരുന്നോ, അതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ആക്കി ഒഴിക്കരുതേ, കുറച്ച് മതി. അത് എന്താണ് ആ ഒരു മിക്സിയുടെ ജാറിൽ പറ്റി പിടിച്ചതൊക്കെ ഒന്ന് മിക്സ് ആക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. ശരിക്കൊന്ന് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതാണ്ട് ശരിക്കും വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് കൈ എടുക്കാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി റെഡിയാക്കി എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ്ട് പിന്നെ അതിൻ്റെ ഒരു അടയാളം കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ കോരിയോണ്ട് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് അതിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഉറ്റി വീഴാത്ത രീതിയിൽ അതാണ് അതിൻ്റെ ഒരു പരുവം. അപ്പോൾ കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. അരമണിക്കൂറാണ് ഞാനിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റിച്ചെടുത്തത്. അപ്പോൾ അതൊന്ന് ചൂട് തണയാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് ഞാൻ ഇഡ്ഡലി തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലിയൊക്കെ എല്ലാവർക്കും അറിയുന്ന പിന്നെ റെസിപ്പി തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു പിന്നെ അച്ചാറ് വെച്ചിട്ട് ഇഡ്ഡലി മാത്രമല്ലേ, ദോശ പിന്നെ ചോറ് എന്തിൻ്റെ കൂടെ പൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. വേറെ ഒന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇതൊരു ടീസ്പൂൺ ഉണ്ടെങ്കിൽ സംഭവം സൂപ്പറാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു Pickle ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലോ പിന്നെ ഓഫീസിലോട്ടേക്കോ പിന്നെ ലഞ്ച് ബോക്സൊക്കെ ആക്കിയിട്ട് നമ്മൾ കൊടുക്കുമല്ലോ. അപ്പോൾ ഈ ചോറിൻ്റെ കൂടെ ഇഡ്ഡലീൻ്റെ ഒക്കെ കൂടെ ഒരു ടീസ്പൂൺ അങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ശരിക്കും ഇത് ആസ്വദിച്ചിട്ട് തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. കാരണം അത്ര ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഒരു മീൻ പൊരിച്ചതോ മീൻ കറീൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇതും കൂട്ടി ഒരു രക്ഷയില്ല കേട്ടോ. ചൂട് ഇഡ്ഡലിയല്ല, ചൂട് ദോശ, ചൂട് ചോറിൻ്റെ ഒക്കെ കൂടെ മാഷാ അല്ലാ, പറയാൻ വാക്കുകളില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ എങ്ങനെയാണോ തയ്യാറാക്കിയത് അതേ രീതിക്ക് ഫോളോ ചെയ്തിട്ട് ഈ ഒരു പിന്നെ അച്ചാറുണ്ടാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷമോ 2 വർഷമോ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കാതെ പുറത്ത് തന്നെ സൂക്ഷിച്ചെടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നല്ല ഡ്രൈ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു നമ്മുടെ പിഞ്ഞാണം പോലൊക്കെ ഉള്ള അച്ചാറിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, അങ്ങനത്തെ ഇതിലൊക്കെ ആക്കി വെച്ചാൽ മതി. അപ്പം നമുക്കിത് ഒരുപാട് കാലം കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രസം എന്ന് പറയുന്നത് മാഷാ അല്ലാ വേറെ ലെവലിൽ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ടേ ഞാനിത് കുറച്ച് ചൂടണയാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒന്നും അങ്ങോട്ട് ചൂട് തണഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ഇതാണ്ട് ചോറിൻ്റെ കൂടെയും കൂടെ കൂട്ടിയിട്ടൊന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടുള്ള ചോറാണ്. ചോറ് അന്നേരം അങ്ങോട്ട് റെഡി ആയിട്ടേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഈ ഒരു അച്ചാറ് 1 ടീസ്പൂണോ 2 ടീസ്പൂണോ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അത്യാവശ്യത്തിനുള്ളൊരു എരിവൊക്കെ ഉണ്ട്, ഒരുപാട് എരിവല്ല, ആവശ്യത്തിനുള്ള എരിവുണ്ട്, പുളിയുണ്ട്, ഒക്കെ പൊളിയാണ് കേട്ടോ. നമ്മൾ ചേർത്തിട്ടുള്ള ഓരോ ഐറ്റംസും പെർഫെക്റ്റ് ആയിട്ടുള്ളതാണ്, ഒന്നും കൂടുതലുമല്ല കുറവുമല്ല.
ഇത് കണ്ടില്ലേ, നമ്മൾ വല്ല കറിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുന്നത് പോലെ ഉണ്ട് കേട്ടോ. എനിക്കിതിൻ്റെ രുചി എത്രത്തോളം ഉണ്ടെന്ന് പോലും പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏതാണ്ട് മോൻക്കും കൊടുക്കുകയാണ്. അവനക്ക് ആദ്യം ഞാൻ 2 ടീസ്പൂൺ അങ്ങനെ ഇരുന്ന് ഒഴിച്ചു കൊടുത്ത്, പക്ഷെ അവനക്കത് മതിയായിട്ടില്ല. അപ്പോൾ അവൻ്റെ അടുത്ത് പറയുന്നുണ്ട് കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ചു തരുമോ എന്നുള്ളത്. അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയാനില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതേ രീതിക്ക് തന്നെ അളവെടുത്തിട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എടുത്ത് വെക്കുക, ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്തിട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഞാനൊരു ഗ്ലാസിൻ്റെ ജാറിലോട്ടേക്കാണ് ആക്കി വെക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യാണ് വെള്ളം എന്തെങ്കിലും ഉണ്ടോയെന്ന്. ഒരിച്ചിരി വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പൂപ്പൽ വരും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഏതെങ്കിലും ഒരു പാത്രത്തിലോ ഗ്ലാസ്സിലൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് ശരിക്കും ശ്രദ്ധിക്കേണ്ടത് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടി മറക്കരുത്. പിന്നെ ഞാൻ ഈ ഒരു ജാറ് അരമണിക്കൂറോളം വെയിലത്തും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് പാത്രമാണോ എടുക്കുന്നത് ആ ഒരു പാത്രം ഒരു അരമണിക്കൂറെങ്കിലും വെയിലത്ത് വെക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. വെയിലത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷമായിരിക്കണം പിന്നെ ഈ ഒരു അച്ചാർ എടുത്ത് വെക്കാനായിട്ട്. പിന്നെ ചൂടൊക്കെ ശരിക്കും തണഞ്ഞതിന് ശേഷമായിരിക്കണം കേട്ടോ ഇങ്ങനെ ഏതെങ്കിലും ഒരു ജാറിലോട്ടേക്ക് ആക്കി വെക്കാൻ. അപ്പോൾ ഇങ്ങനെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കിട്ടും. അപ്പോൾ ആ ഒരു ജാറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ വേറൊരു പിന്നെ ബോട്ടിലേക്ക് അങ്ങനെ ആക്കി വെക്കും കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ബായ്, അസ്സലാമു അലൈക്കും.